Thrissur മാളയിൽ പള്ളി വികാരിയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും വ്യാപാരിയെയും കുടുംബത്തെയും മർദ്ദിക്കുകയും ചെയ്ത കേസിൽ പ്രതികളെ കണ്ടെത്താനാകാതെ പോലീസ്. നാലുപേരും ഒളിവിലാണ്. mala തിരുമുളക്കം സ്വദേശികളായ ഡേവിസ്, ലിനു, ഷൈജു, ലിൻസൺ എന്നിവരാണ് ഒളിവിൽ പോയത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് പ്രതികൾ അതിക്രമം നടത്തിയത്.
ക്രിസ്മസ് അനുബന്ധിച്ച് തിരുമക്കുളം പള്ളിയിൽ സ്ഥാപിച്ച ട്രീയിലും നക്ഷത്രങ്ങളിലും വെളിച്ചം കുറവാണെന്നാരോപിച്ചാണ് പ്രതികൾ ചേർന്ന് പള്ളിവികാരി ആന്റണി പറമ്പത്തുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടത്. പുരോഹിതനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നത് കണ്ട് തടയാനാണ് സമീപവാസിയായ ആന്റണി എത്തിയത്. പുരോഹിതന്റെ വാഹനത്തിന്റെ താക്കോൽ ഊരിയെടുത്ത് കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച പ്രതികൾ ആന്റണി എത്തിയതോടെ ഇയാൾക്ക് നേരെ തിരിഞ്ഞു. പിന്നെ പ്രതികൾ സംഘം ചേർന്ന് ആന്റണിയെയും ഭാര്യയെയും മക്കളെയും മർദ്ദിച്ചു.
അപ്പോൾ തിക്കും തിരക്കും വന്നു കൂടിയപ്പോൾ കടയിൽ നിന്ന് ആൻറ്റോ ഇറങ്ങി വന്നിട്ട് വഴക്കുണ്ടാക്കണ്ട പൊക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങേരെ തന്നെ നിൽക്കാൻ തട്ടെന്ന് വെച്ചിട്ട് അങ്ങേരെ ട്രാക്ടർ റോട്ടിലേക്ക് തള്ളിയിട്ടു. തള്ളിയിട്ട് മാത്രം പീഡിപ്പിക്കുകയും ചെയ്തു. ഞാൻ കടയിൽ കയറി പല നശിപ്പിച്ചു, ആയുധങ്ങളായിട്ട് തല്ലിപ്പൊളിച്ചു. അത് കഴിയുമ്പോഴേക്കും മക്കൾ വന്നു, രണ്ടാം മക്കൾ അവരെയും അവർ സോഡ കുപ്പിയും ചില്ലിൻ്റെ സോഡ കുപ്പിയൊക്കെ ആയിട്ട് ആക്രമിക്കുകയും ചെയ്തു.
പ്രതികൾ ക്രൂരമായി മർദ്ദിച്ചുവെന്നും ഷർട്ടിന്റെ പോക്കറ്റിൽ കിടന്ന 12,000 രൂപയും സ്വർണമാലയും അപഹരിച്ചുവെന്നും ആന്റണി പറയുന്നു. കടയിലും വീട്ടിലും അതിക്രമിച്ചു കയറി പ്രതികൾ അക്രമം നടത്തി. 1 ലക്ഷം രൂപയുടെ സാധന സാമഗ്രികൾ അടിച്ചു തകർത്തു.
റോട്ടിൽ നിന്ന് കടയിലേക്ക് വന്ന് സോഡാ കുപ്പിയുടെ കേസ് ഇരിക്കണ്ടായി. അതിൽ നിന്ന് സോഡാ കുപ്പി എടുത്ത് ആ കുപ്പിയും കൊണ്ട് അടിച്ചു. അപ്പോൾ തലയിലടി, തലയ്ക്കാണ് അടിക്കാൻ പോയത്. അപ്പോൾ മൂത്ത മോൻ കൈ കൊണ്ട് തടഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ്റെ കയ്യുമ്മ അത് കൊണ്ടിട്ട് അവിടെ ചതഞ്ഞടക്കാണ് കൈയൊക്കെ. എന്നെ ഉന്തി ഇവിടെ വന്ന് പിള്ളേരെ ഉപദ്രവിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മാറിപ്പോകാൻ പറഞ്ഞുകൊണ്ട് അവരെ തടുത്ത് കഴിഞ്ഞപ്പോൾ എന്നെ ഉന്തിയപ്പോൾ ഞാൻ വീണു.
ശനിയാഴ്ച രാത്രി 8:30-യോടുകൂടി നടന്ന സംഭവത്തിന് ശേഷം പ്രതികൾ ഒളിവിൽ പോയി. പരാതിയിൽ കേസെടുത്ത mala പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ അടക്കം ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഒളിവിൽ പോയ പ്രതികളെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് പറഞ്ഞു. Mathrubhumi News, Thrissur.